K S R T C driving സ്കൂളുകളുടെ എണ്ണം പതിനൊന്നായി വെട്ടിച്ചുരുക്കി. സ്ഥലപരിമിതി കാരണമാണ് പുതിയ തീരുമാനം. ഇരുപത്തിരണ്ട് സ്കൂളുകൾ തുടങ്ങാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ മാനദണ്ഡ പ്രകാരമുള്ള ട്രാക്ക് ഒരുക്കാനായിട്ട് കുറഞ്ഞത് പതിമൂന്ന് സെന്റ് സ്ഥലം വേണം. ഇതിനുള്ള സൗകര്യം ആദ്യ പട്ടികയിൽ ഉൾപ്പെട്ടവയിൽ പകുതി സ്ഥലങ്ങൾക്കുമില്ല. കൂടാതെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയും വെട്ടിച്ചുരുക്കലിന് കാരണമായി. ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിന് പതിനൊന്ന് ബസ്സുകളിൽ മാറ്റം വരുത്തി ഇരട്ട ക്ലച്ചും ബ്രേക്കും സജ്ജീകരിച്ചിട്ടുണ്ട്. പരിശീലനത്തിനുള്ള ഇരുചക്ര നാല് ചക്ര വാഹനങ്ങൾ വാങ്ങുന്നതിൽ മെല്ലെപ്പോക്കാണ്. പദ്ധതി പ്രഖ്യാപിച്ച് രണ്ട് മാസം കഴിഞ്ഞിട്ടും ടെൻഡർ വിളിച്ചിട്ടില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ച് ഡ്രൈവിംഗ് സ്കൂളുകാർ സമരം പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങാൻ സർക്കാർ നിർദ്ദേശിച്ചത്. അട്ടക്കുളങ്ങര സ്റ്റാഫ് ട്രെയിനിംഗ് കോളേജിന് ഡ്രൈവിംഗ് സ്കൂൾ ലൈസൻസ് ഉണ്ട്. മറ്റു സ്ഥലങ്ങളിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കിയാൽ മാത്രമേ അപേക്ഷ സമർപ്പിക്കുവാൻ കഴിയൂ. പദ്ധതിയിലെ ആദ്യ ഡ്രൈവിംഗ് സ്കൂൾ തീരുമാനം ഇഞ്ചക്കലിലാകും തുടങ്ങുക. ഇവിടെ സ്ഥലമൊരുക്കുവാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. പാറശാല, ആറ്റിങ്ങൽ, ചടയമംഗലം, ചാത്തന്നൂർ, എടപ്പാൾ, മാവേലിക്കര എന്നിവയാണ് പട്ടികയിലുള്ള മറ്റ് സ്ഥലങ്ങൾ. ഡ്രൈവിംഗ് സ്കൂളുകാരെ വെല്ലുവിളിച്ച് ആരംഭിക്കുന്ന പുതിയ സംവിധാനം K S R T C ഭാരമാകരുതെന്ന നിർദ്ദേശവും തൊഴിലാളി സംഘടനകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകളുടെ വിജയസാധ്യതയെക്കുറിച്ച് ഗതാഗത വകുപ്പോ കെ എസ് ആർ ടി സിയോ പഠനം നടത്തിയിട്ടില്ല. ആവശ്യത്തിന് പഠിതാക്കളെ കിട്ടിയില്ലെങ്കിൽ നഷ്ടത്തിലാകും. സി എൻ ജി ബസ്സുകൾ വാങ്ങിച്ചതും സ്കാനിയ ബസ്സുകൾ വാടകയ്ക്കെടുത്തതും ഉൾപ്പെടെ സർക്കാർ നിർദ്ദേശിച്ച ഒട്ടേറെ പരീക്ഷണങ്ങൾ കെ എസ് ആർ ടി സിക്ക് തിരിച്ചടിയായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.